എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന അങ്കമാലിയിൽ നിന്ന് വന്നിട്ടൊരു വാർത്ത കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കേരളത്തിലാണോ ഈ സംഭവം നടക്കണതെന്നാണ്. എന്ത് പുരോഗമന കേരളം, ഇത്രയും വികസിച്ചിട്ടും ഇതുപോലെയുള്ള സംഭവങ്ങൾ അനുദിനം നടന്നുകൊണ്ടിരിക്കുന്നു. അതായത് ആദ്യത്തെ പ്രസവത്തിൽ ജനിച്ചത് പെൺകുഞ്ഞായിപ്പോയി. പെൺകുഞ്ഞായത് യുവതിയുടെ കുറ്റം കൊണ്ടാണ്. ഇതിനെ ചൊല്ലി ഈ യുവതിയെ, 29 വയസ്സുള്ള വീട്ടമ്മയെ ഭർത്താവ് 4 വർഷമായിട്ട് അതിക്രൂരമായി പീഡിപ്പിക്കുക, മാനസികമായി ശാരീരികമായി വളരെ പരുഷ വാക്കുകൾ പറഞ്ഞുകൊണ്ട്. പെൺകുഞ്ഞ് ജനിച്ചു പോയതാണ് പ്രശ്നം. അതും പെൺകുഞ്ഞ് ജനിച്ചു പോയത് ഭാര്യയുടെ കുഴപ്പം കൊണ്ടാണ്. അതുകൊണ്ട് ഭർത്താവിന് അതിൽ യാതൊരു പ്രശ്നമില്ല. ഭർത്താവ് ധീരോത്തമൻ, ഭർത്താവിനൊരു കുഴപ്പമില്ല. ഇമാതിരി ചിന്തകൾ ഇപ്പോഴും നമ്മുടെ കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായിരുന്നാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസ് കേസെടുത്തിട്ടുണ്ട്. വനിതാ കമ്മീഷൻ അറസ്റ്റ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളിലേക്ക് നീങ്ങാനായിട്ട് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിക്രൂരമായിട്ടുള്ള ഒരു അവസ്ഥ. ഇത് ഏത് യുഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അതും ഈ വീട്ടമ്മ 4 വർഷം ഇത് സഹിച്ചു എന്നാണ്. 2020 കല്യാണം കഴിഞ്ഞിട്ട് 2021 കുട്ടി ജനിക്കുന്നു. 2021 മുതൽ ഈ പീഡനമാണെന്ന്. അതായത് പെൺകുഞ്ഞാണ് ജനിച്ചത്, അതിനെ കാരണക്കാരി, അതിൻ്റെ കുഴപ്പമാണെന്ന്. അത് ആ വാക്കാണ്, അത് കുഴപ്പമാണ്. പെൺകുഞ്ഞ് ജനിച്ചത് കുഴപ്പം, പെൺകുഞ്ഞ് ജനിച്ചത് കുഴപ്പം. അതുകൊണ്ട് അതിനുള്ള മുഴുവൻ ഉത്തരവാദിത്തം ഈ ഭാര്യയ്ക്കാണ്. ഭാര്യനെ മർദ്ദിക്കുക. അത് നമ്മുടെ തൊട്ടടുത്തുള്ള അങ്കമാലിയിൽ നടന്ന ഒരു സംഭവമാണ്. ബീഹാറിലും ഉത്തർപ്രദേശിലും നല്ല കേട്ടോ. നമ്മളെപ്പോഴും അങ്ങോട്ടല്ല പോകും, ഉത്തരേന്ത്യയിലേക്കാണല്ലോ പോണത്. ഇവിടെ ഇത്രയും പുരോഗമനപരമായ ആശയങ്ങൾ, പുരോഗമന ആശയങ്ങൾ ഉഴുതുമറിച്ച നമ്മുടെ കേരളത്തിൽ ഇത്തരം സംഭവങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. കുഞ്ഞ് ഏതായാലും എന്താ സംഭവം, ആദ്യത്തെ കൺമണി, അതിനെ കൈനീട്ടി സ്വീകരിക്കുന്ന ഒരു സംസ്കാരമുള്ള കേരളത്തിൽ പെൺകുഞ്ഞായി പോയതിൻ്റെ അടിസ്ഥാനത്തിൽ ഭാര്യയെ അതിക്രൂരമായി പീഡിപ്പിക്കുക. ഇവർ ചികിത്സയ്ക്ക് ചെന്നപ്പോൾ ആ ഡോക്ടർക്ക് ഒരു സംശയം തോന്നി. അങ്ങനെ ഡോക്ടർ വളരെ കുത്തി കുത്തി ചോദിച്ചപ്പോഴാണ് പറയുന്നത് ഇത് ഭർത്താവിൽ നിന്നേറ്റ പീഡനമാണ്. പിന്നെയാണ് ഈ കഥകൾ മുഴുവൻ പറയുന്നത്. അങ്ങനെയാണ് പോലീസ് കേസെടുക്കുന്നത്. ഒന്നും പറയാനില്ല. ശരിക്കും പറഞ്ഞാൽ ഈ കാലഘട്ടത്തിൽ പെൺകുട്ടികളാണ് ഏറ്റവും കൂടുതൽ വളർച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. പെണ്ണായിരുന്നാലും ആണായിരുന്നാലും എന്താ സംഭവം? എന്തൊരു കഷ്ടമാണ് നോക്കി. കഷ്ടമെന്നല്ല ഇതിനെ പറയേണ്ടത്. ഓരോ തരത്തിൽ പ്രത്യേക മാനസികാവസ്ഥയുള്ളത്. ഞാൻ പറഞ്ഞത് ഇങ്ങനെയുള്ള ഒരു മാനസികാവസ്ഥകൾ എങ്ങനെ രൂപപ്പെടുന്നു എന്നുള്ളതാണ്. ഈ ഒരു കാലഘട്ടത്തിൽ എങ്ങനെ രൂപപ്പെടുന്നു? ഇപ്പോഴും ചിന്തിക്കുന്നത് ഇങ്ങനെയായിരിക്കും, പെൺകുട്ടികളെ കെട്ടിച്ചു വിടണം, കാശ് വേണം. ഇപ്പോഴൊന്നും അതിൻ്റെ ഒരു ആവശ്യമൊന്നുമില്ല. പെൺകുട്ടികളാണ് ഏറ്റവും ഉയർന്ന ലെവലിൽ നിൽക്കുന്നത്. അവർ ജോലി സമ്പാദിക്കുന്നു, അവരിഷ്ടപ്പെട്ട പുരുഷനെ അവർ വിവാഹം കഴിക്കുന്നു. അവർക്ക് അവരുടെ കാലിൽ ഉറച്ചു നിൽക്കാനായിട്ടുള്ള സമ്പൂർണ്ണമായ ധൈര്യവും അതുപോലുള്ള അവസ്ഥകൾ ഇന്ന് കേരളത്തിലുണ്ട്. അപ്പോഴും ഈ വക പൊട്ട ചിന്തകൾ, ഇവനെ പൊട്ടെന്നല്ല പറയണ്ടേ, ഏത് കാലഘട്ടത്തിലാണ് അവൻ ജനിച്ചത്? കഷ്ടമേ കഷ്ടം. എന്തായാലും ഉചിതമായ നടപടിക്രമങ്ങളിലേക്ക് പോലീസ് കടക്കട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്.